നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പോയ സീസൺ അൽ നസറിന് അത്ര മികച്ചതായിരുന്നില്ല. അറബ് ക്ലബ് കപ്പിലെ കിരീടം ചൂടിക്കൊണ്ട് അവർ തുടങ്ങിയെങ്കിലും പിന്നീട് കിരീടങ്ങളിലേക്ക് എത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ഇപ്പൊ ഈ പ്രീ സീസൺ, ഈ സീസണിന് മുന്നോടിയായിട്ടുള്ള പ്രീ സീസണിലും മികച്ച പ്രകടനമല്ല ടീം നടത്തിയത്. കളിച്ച 8 കളികളിൽ ഒന്ന് മാത്രമാണ് പ്രീ സീസണിൽ അവർ വിജയിച്ചത്. എന്നാൽ വിജയത്തോടുകൂടി കിരീടത്തോടുകൂടി പുതിയ സീസൺ ആരംഭിക്കാനാണ് Cristiano Ronaldo യും സംഘവും ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി സൗദി അറേബ്യൻ സൂപ്പർ കപ്പ് കളിക്കാൻ അവർ അബ്ഹയിൽ ലാൻഡ് ചെയ്ത് കഴിഞ്ഞു. അബ്ഹയിലാണ് ഇത്തവണത്തെ Saudi Super Cup മത്സരങ്ങൾ നടക്കുന്നത്. ആദ്യ മത്സരം നാളെയാണ്. ആദ്യ സെമി ഫൈനൽ അൽ ഹിലാലും അൽ അഹ്ലി സൗദിയും തമ്മിൽ ഏറ്റുമുട്ടും. അതിനുശേഷം തൊട്ടടുത്ത ദിവസം, അതായത് ബുധനാഴ്ചയാണ്, മറ്റന്നാളാണ് അൽ നസറിന്റെ കളി. എതിരാളികൾ അൽ തവൂണാണ്. രാത്രി 9:45-നാണ് ആ മത്സരം. ആ മത്സരത്തിനായിട്ട് CR7-ഉം സംഘവും അവിടെ ലാൻഡ് ചെയ്ത് കഴിഞ്ഞു. അൽ നസറിന്റെ സ്ക്വാഡില് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം അനുസരിച്ച് ഈ താരങ്ങളാണുള്ളത്. ബെൻഡോയും ആമിനും റഗദും ഗോൾ കീപ്പർമാരായിട്ടുണ്ട്. അതേസമയം നവാഫ് അൽ അഖീദിക്ക് പരിക്കാണ്, അദ്ദേഹം ഈ മത്സരം കളിക്കില്ല എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. ഡിഫൻസിൽ ലാപ്പോട്ടെ, ടെല്ലസ്, സുൽത്താന്, ബൗഷല്, ആൽഫാത്തിൽ, അലാംറി, ലജാമി, കോശീഷ് എന്നിവരാണുള്ളത്. മധ്യനിരയിലേക്ക് Brozovic ഉം Otavio യും അൽ ഖൈബരിയും അൽ ഹസനും മുക്താറും അൽ സുലൈഹിമും സാമിയുമുണ്ട്. മുന്നേറ്റ നിരയിലാവട്ടെ Cristiano, Sadio Mane, Talisca, Ayman, Ghareeb, Madan, Al Namar എന്നിവരാണുള്ളത്. ടാലിസ്കയുടെ കാര്യത്തിലും പരിക്കിന്റെ പ്രശ്നങ്ങളുണ്ട്, പക്ഷെ അദ്ദേഹം അതിവേഗം റിക്കവർ ആവുന്നുണ്ട് എന്നുള്ളത് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഏതായാലും ടീം ഇപ്പോൾ അബ്ഹയിൽ ലാൻഡ് ചെയ്ത് കഴിഞ്ഞു. CR7-ഉം സംഘത്തിനും കിരീടത്തോടു കൂടി തുടങ്ങാനാവുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.